നമസ്കാരം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേമികൾക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, dileep. അതിൽ സംശയം ആർക്കുമില്ല. മലയാളം വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ് ലോക്കോ ചെയ്യാതെ പക്കാ ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച നടൻ. അത് ഈ കേസ് വന്നതുകൊണ്ടല്ല, കഴിഞ്ഞ 35 വർഷമായി അത് അങ്ങനെ തന്നെയാണ്. കേസ് ആരംഭിച്ച് 7 വർഷം പിന്നിടുന്നു. ഇതിനിടെ dileep ഈ കേസിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയുണ്ടായി. ഇന്നും തീർപ്പ് കൽപ്പിക്കപ്പെടാതെ അനന്തമായി നീളുകയാണ് പ്രശസ്തമായ നടിയെ ആക്രമിച്ച കേസ്. അതിനുശേഷവും dileep മലയാള സിനിമയിൽ സജീവമായി എങ്കിലും മുൻകാലങ്ങളിൽ എന്ന പോലെ ഹിറ്റുകൾ പിറന്നില്ല. ഇന്നും ജനപ്രിയൻ എന്ന നാമധേയത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് യോജിക്കും വിധമുള്ള സ്ക്രിപ്റ്റുകൾ dileep തെരഞ്ഞെടുക്കാറുണ്ട്. അടുപ്പിച്ച ചിത്രങ്ങൾ ഫ്ലോപ്പാകുന്നതും dileepിന്റെ കരിയറിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു. സമീപകാലത്ത് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുള്ള താരം കൂടിയാണ് dileep. പ്രതീക്ഷിച്ചു വെച്ച് പുലർത്തിയിരുന്ന പല ചിത്രങ്ങളും തിയേറ്ററിൽ വൻ പരാജയമായി മാറി. 2017 പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ഒരു ഹിറ്റ് ചിത്രവും dileepിന്റെതായി പുറത്തിറങ്ങിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ വരാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി, ബബ്ബ ബബ്ബ തുടങ്ങിയ ചിത്രങ്ങളിൽ താരത്തിനും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. ബബ്ബ ബബ്ബയിൽ അതിഥി വേഷത്തിൽ മോഹൻലാലും എത്തുന്നുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂടണ് എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് dileep നായകനാകുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി എന്നീ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ഗാനം ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ dileep മുമ്പ് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അതോടെ ഒരു നടനാണ് എന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായി എന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞത്. ഞാനൊരു നടനാണ് എന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. 2 വർഷം ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം തീരട്ടെ എന്ന് നോക്കാം എന്ന നിലപാടായിരുന്നു ഞാൻ. എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല. മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ്. എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ. അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ഒരു ഇത് കിട്ടുന്നത്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ച് വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. എൻ്റെ ലോകം സിനിമയാണ്. അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു. എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ ഇവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആൾ. വലിയ കമ്പനികളുടെ സിഇഒമാർ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് dileep cinema ചെയ്യാത്തത്? സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത്. നമ്മൾ നോർമലാകും, നമ്മൾ ചിരിക്കും. നിങ്ങളുടെ ചില സിനിമകളുടെ എവിടം മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാം എന്ന് പറയും. അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ്. വീണ് കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണ്. പ്രേക്ഷകരുടെ കയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജ്ജം. പ്രേക്ഷകരുടെ സ്നേഹത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ഒരു കുറവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് രാമലീല എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. എൻ്റെ സിനിമ കാണരുതെന്ന രീതിയിൽ ഒരു വിഭാഗം വലിയ രീതിയിൽ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാമലീല എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹിറ്റായെന്നും dileep പറയുന്നു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ dileepിന്റെ പക്ഷം ചേരുന്നവരും അല്ലാത്തവരുമുണ്ട്. ഇതേപ്പറ്റി നടൻ സലീംകുമാർ പ്രതികരണം നടത്തി കഴിഞ്ഞിരുന്നു. dileep പ്രതിയായ കേസിനെ കുറിച്ചും അതേപ്പറ്റിയുള്ള തന്റെ വീക്ഷണത്തെക്കുറിച്ചും സലീംകുമാർ വിശദമാക്കിയത് ഇങ്ങനെയായിരുന്നു. മിമിക്രി കലാകാരനായി കരിയർ തുടങ്ങിയ താരങ്ങളിൽ ഒരാളാണ് സലീംകുമാർ. നടൻ dileep അടക്കമുള്ള സുഹൃത്തുക്കളിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചു. സിനിമയ്ക്കകത്തും പുറത്തും വ്യക്തിജീവിതത്തിലൂടെയുമൊക്കെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ് dileepും സലീംകുമാറും. ഇടക്കാലത്ത് dileep വലിയ പ്രതിസന്ധിയിലായ സമയത്തും പിന്തുണച്ചു കൂടെ നിന്നവരിൽ പ്രധാനി സലീംകുമാർ ആയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലും dileepിനെ പിന്തുണച്ചുകൊണ്ടാണ് നടൻ എത്തിയത്. ഇതിന്റെ പേരിൽ സലീംകുമാർ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. അന്ന് പറഞ്ഞ അതേ നിലപാടിൽ ഇന്നും ഉറച്ചു നിൽക്കുകയാണെന്നാണ് നടൻ ഇപ്പോഴും പറയുന്നത്. dileep തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മക്കളെ പിടിച്ചാണ് സത്യം ചെയ്തതെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ നടൻ സലീംകുമാർ കൂട്ടിച്ചേർത്തു. dileep ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അയാളെ വിധിക്കേണ്ട ആളുകൾ നമ്മളല്ലെന്നാണ് പറഞ്ഞത്. വിധി നടപ്പിലാക്കേണ്ടത് നമ്മളോ മാധ്യമങ്ങളോ അല്ല, കോടതിയാണ്. അത്രമാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ പേരിൽ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതിലെനിക്ക് കുഴപ്പവുമില്ല. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ തെറ്റാണെന്നോ ശരിയാണെന്നോ പറഞ്ഞിട്ടില്ല. അവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആരുമല്ല. ചിലപ്പോൾ അയാൾ തെറ്റുകാരനല്ലെങ്കിലോ? കോടതിയുടെ മുന്നിലിരിക്കുന്ന കാര്യമാണ്. ഇനി അഥവാ അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി നമ്മൾ അത് തീർക്കുമെന്ന് സലീംകുമാർ ചോദിക്കുന്നു. ഞാൻ ഇതിനെപ്പറ്റി dileepിനോട് ചോദിച്ചിരുന്നു. തെറ്റുകാരനല്ലെന്നും ഒന്നും ചെയ്തിട്ടില്ലെന്നുമാണ് പുള്ളി പറഞ്ഞത്. നീ അത് ചെയ്തിട്ടുണ്ടോ സത്യം പറയാൻ പറഞ്ഞപ്പോൾ മക്കളെ പിടിച്ചാണ് dileep സത്യം ചെയ്തത്. ചെയ്തിട്ടില്ലെന്ന് തന്നെ പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ ഒരു മനുഷ്യൻ അങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ പറ്റില്ല. dileep അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കും ഇഷ്ടം. അതെന്റെ വിശ്വാസം കൂടിയാണ്. അത് ചിലപ്പോൾ ശരിയാവാം, അതല്ലെങ്കിൽ തെറ്റുമായിരിക്കാം. എന്തായാലും കോടതിക്ക് മുന്നിലിരിക്കുന്ന കാര്യമാണല്ലോ എന്നും സലീംകുമാർ പറയുന്നു. dileepിനെതിരെ അതിനു മുൻപും ശേഷവും ശക്തമായ ലോബി ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലെന്നും നടൻ കൂട്ടിച്ചേർത്തു. തന്റെ തിരിച്ചുവരവിനെക്കുറിച്ചും അഭിമുഖത്തിൽ സലീംകുമാർ സംസാരിച്ചു. സിനിമയിലേക്ക് ഇനിയും തിരിച്ചു വരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അഭിനയിക്കാൻ വന്നില്ലെങ്കിലും ഇതുപോലെയെങ്കിലും മുന്നോട്ട് പോയാൽ മതി. ഞാനൊന്നും പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ള ആളല്ല, അങ്ങനെ അങ്ങ് ആയിപ്പോയതാണ്. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയായി തീരണമെന്ന് ഒരു വിധി ഉണ്ടായിരിക്കും. നമുക്കൊരു ഗതിയുണ്ട്, അതിനനുസരിച്ച് പോവുകയാണ് വേണ്ടതെന്നും നടൻ കൂട്ടിച്ചേർത്തു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് ശാന്തിവിള ദിനേശും നേരത്തെ പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചുകൂടിയ ഒരു സമയമുണ്ട്. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടവിട്ട് ഡയലോഗ് വന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ dileepിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലേക്ക് കാര്യങ്ങളായി.
പിറ്റേന്ന് മുതൽ അന്ന് വലിയ വാർത്തയാകാനും തുടങ്ങി. നടിയെ ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച dileep പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് WCC ജന്മം കൊള്ളുന്നത്, മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടി. പ്രതാപിയായ കാലത്ത് സഹായിക്കാനിരുന്ന ദിലീപിനെ ഒതുക്കാൻ കിട്ടിയ അവസരം ചില മാപ്രകൾ നന്നായി ഉപയോഗിച്ചുവെന്നാണ് അക്കാലത്ത് കണ്ട വിരോധാഭാസം. കലാഭവൻ മണിയുടെ മരണമടക്കം പലതും ദിലീപിന്റെ തലയിൽ വെച്ചുകൊടുക്കുന്ന സംഭവങ്ങൾ വരെയുണ്ടായിരുന്നു. ദിലീപിന്റെ വസ്തുവകകളുടെ മതിൽ ഇടിക്കലായിരുന്നു DYFIയുടെ അക്കാലത്തെ ജോലി. ദേ പുട്ടുപൂട്ടിക്കാൻ മറ്റൊരു കൂട്ടരും, ചാലക്കുടിയിലെ ഡി സിനിമാസ് സർക്കാർ പുറമ്പോക്ക് കയ്യേറിയാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞ് ഒരു കൂട്ടരും. ദിലീപിന്റെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിനെക്കുറിച്ച് മുൻപത്തെ ഒരു കൊടി കുത്തിയ സിനിമാ മാധ്യമ പ്രവർത്തകനടക്കം രംഗത്ത് വന്നിരുന്നു. ഒരാൾ വീണപ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ സംശയദൃഷ്ടി വന്നപ്പോൾ എന്തെല്ലാം വിരോധമാണ് തീർത്തത്. ഇതിനിടയിലാണ് കേസ് ഒരു സ്ത്രീ ഓഫീസർ അന്വേഷിക്കണമെന്ന് അതിജീവിത ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി അത് ഉടൻ അംഗീകരിക്കുകയും ഒരു കക്ഷിയെ നിയമിക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷം. അതിന്റെ ഫലം ഉടൻ കാണാനായി. dileep കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിടിച്ചകത്തിട്ടുവെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്.